നമ്മുടെ അശോകൻ മാഷുടെ പുതിയ പ്രസ്ഥാനത്തിനുള്ള തുടക്കമാണ്.
ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം.
ഗുരുവായൂരിലൊരു ഫ്ലൂട്ട് ക്ലാസ് ഉണ്ടാവണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. ഫ്ലൂട്ടിന് മാത്രമായിട്ട് ഞാനൊരു ഈ ഒരു ഈ ഒരു ക്ലാസ് ഇടാനുള്ളൊരു കാരണം.
ഗുരുവായൂരിൽ ഒരു ഓടക്കുഴൽ വിദ്യാലയം ഇന്ന് ആരംഭിക്കുക. അശോക് മാഷ് ഇവിടെ നമ്മളെ പൈതൃകത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് ഫ്ലൂട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പുല്ലാങ്കുഴലിലെ പഠന കേന്ദ്രത്തിന് നമ്മൾ നാന്ദി കുറിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും വലിയ സന്തോഷമാവും. കാരണം ഗുരുവായൂരും പുല്ലാങ്കുഴലും തമ്മിൽ ഭയങ്കര ബന്ധ ബന്ധമുള്ള ഒ- ഒരു കാര്യം ആണ്. ഒരുപാട് ആളുകളെ ആകർഷിക്കാൻ കൃഷ്ണന് കഴിഞ്ഞത് ഈ പുല്ലാങ്കുഴൽ വായനയിലൂടെയാണ്. നമുക്കറിയാം, വൃന്ദാവനത്തിൽ ഒരുപാട് ആളുകൾ എത്തി നോക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ കഴിഞ്ഞത്. പ്രത്യേകിച്ച് അത് മാത്രമല്ല, പുല്ലാങ്കുഴലിന് പ്രത്യേകത ഉണ്ടത്. അത് പ്രകൃതി തന്നെ ആദ്യം കനിഞ്ഞ് നൽകിയതാണ്. വണ്ടുകൾ തുളച്ച പുൽത്തണ്ടിൽ തെന്നൽ വന്നിട്ട് ആദ്യത്തെ നാദം ഉണ്ടാക്കിയത് പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് പുല്ലാങ്കുഴലിലാണ് എന്ന് നമുക്കറിയാം.
മാതൃഭി പരിവേഷ്ടിതം ഭക്തപ്രിയം മദോന്മത്തം വന്ദേ.